ബസ്സിൽ കയറി കാലൊക്കെ മറന്നിട്ടു അത് തന്നു വാ കേറൊക്കെ ആണല്ലേ ഗൾഫിൽ നിന്ന് ഇന്നലെ എത്തിയിട്ടുള്ളൂ

ഞാൻ താഴേക്കോട്ടേക്കാണ് ഇന്റെ പൈസ അല്ല നിങ്ങൾ പേതാലും താഴേക്കോട്ടേക്ക് പോവല് ഞാൻ ഈ മൂലക്കണിപ്പ് എന്താ ഇവിടെ ഇറങ്ങിക്കോളി ബാംഗ്ലൂർക്ക് ഒരു ബസ് വരും അതില് കയറി ഞങ്ങക്ക് ബാംഗ്ലൂര് കാണാലോ എന്ത് വെട്ടിച്ചലാണിത് വീട്ടില് ചാടാതിരിക്കണെങ്കിലേ പിടിച്ചോളീം അല്ല എങ്ങനുണ്ട് ഇപ്പൊ നമ്മളെ ബസ്സിൽ ഡാൻസ് ആ സ്വദിക്കണ്ടേ അല്ലാതെന്താ ചെയ്യാ